നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ട് ദിവസം മുമ്പ് നമ്മളൊരു വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു അറേബ്യൻ ദിനപത്രത്തെ ഉദ്ധരിച്ചുകൊണ്ട് Neymar Jr ഈ മാസത്തിന്റെ അവസാനത്തോടു കൂടി ഗ്രൂപ്പ് ട്രെയിനിങ് ആരംഭിക്കുമെന്ന്. അത് സംഭവിച്ചിരിക്കുകയാണ്. Neymar ഇതാ ടീമിനോടൊപ്പം ട്രെയിനിങ് ആരംഭിച്ചിരിക്കുന്നു. അദ്ദേഹം തന്നെ വളരെ സന്തോഷത്തിലാണ്. ഏതായാലും നമ്മൾ അന്ന് ആ വാർത്ത ചെയ്തപ്പോൾ ഒരു സുഹൃത്തിന്റെ കമന്റ് വരുന്നു, നെയ്മറൊക്കെ എന്നേ ഗ്രൂപ്പ് ട്രെയിനിങ് തുടങ്ങിക്കഴിഞ്ഞു, താൻ അറിഞ്ഞില്ലേ എന്ന്. Neymar ഗ്രൂപ്പ് ട്രെയിനിങ് ഒന്നും തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹം ഇൻഡിവിജ്വൽ ട്രെയിനിങ് ആണ് നടത്തിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ടീമിനോടൊപ്പമുള്ള ഗ്രൂപ്പ് ട്രെയിനിങ്ങിലേക്ക് വന്നിരിക്കുകയാണ്. Neymar തന്നെ അക്കാര്യം അറിയിക്കുന്നു. Neymar തന്നെ ഹാപ്പിയാണ്. അദ്ദേഹം പറയുന്നു, "Glad to be back with the group, now it's all joy" എന്നാണ് അദ്ദേഹം കുറിക്കുന്നത്. എന്തായാലും ടീമിനോടൊപ്പമുള്ള ട്രെയിനിങ്ങിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അദ്ദേഹം മടങ്ങി വരവിൻ്റെ തൊട്ടരികിലാണ് എന്നർത്ഥം. Neymar ജൂനിയറുടെ ഫിസിക്കൽ ടെസ്റ്റ് ഒക്കെ കഴിഞ്ഞു, അദ്ദേഹം ഓക്കെയാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അദ്ദേഹം ഗ്രൂപ്പ് ട്രെയിനിങ്ങിലേക്ക് പോകുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പോൾ സൗദി അറേബ്യൻ പ്രോ ലീഗിൽ അദ്ദേഹത്തെ ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിട്ടില്ല. ജനുവരി മാസത്തോടു കൂടിയാണ് ഇനി അദ്ദേഹത്തെ വീണ്ടും രജിസ്റ്റർ ചെയ്യാൻ പറ്റുകയുള്ളൂ. എന്നാൽ പോലും എ എഫ് സി ചാമ്പ്യൻസ് ലീഗിലും കിങ്സ് കപ്പ് ഓഫ് ചാമ്പ്യൻസിലും ഒക്കെ Neymar Jr കളിക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ തെളിയുന്നത്. അദ്ദേഹം കുറച്ച് മിനിറ്റുകളെങ്കിലും ജനുവരിക്ക് മുമ്പ് തന്നെ ഈ ടൂർണമെന്റുകളിലൂടെ കളിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതേസമയം ബ്രസീലിയൻ ദേശീയ ടീമിലേക്ക് അദ്ദേഹത്തെ ഇനിയിപ്പോൾ അടുത്ത വർഷമേ പരിഗണിക്കുകയുള്ളൂ എന്നുള്ളത് ഡൊറിവാൽ ജൂനിയർ കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളതുമാണ്. ഇനിയിപ്പം ഒക്ടോബറിലെ മത്സരങ്ങൾ കഴിഞ്ഞാൽ പിന്നെ നവംബറിൽ രണ്ട് മത്സരങ്ങളുണ്ട് Brazil ഇലെങ്കിലും ആ കളികളിലേക്ക് Neymar എത്താനുള്ള സാധ്യതയില്ല. ഏതായാലും Neymar Jr റിക്കവറിയുടെ അവസാന സ്റ്റേജിൽ അദ്ദേഹം ഗ്രൂപ്പ് ട്രെയിനിങ് ആരംഭിച്ചിരിക്കുന്നു. മടങ്ങി വരവിതാ തൊട്ടരികിൽ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.